യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷാ തീയതി നീട്ടിയേക്കുമെന്ന റിപ്പോർട്ടുകളാണ് കേരള വിഷൻ ന്യൂസിലൂടെ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ജൂലൈ പതിനാറിന് വധശിക്ഷ നടപ്പാക്കില്ലെന്നാണ് വിവരങ്ങൾ. എന്നാലും ഔദ്യോഗിക പ്രഖ്യാപനം നാളെ ഉണ്ടാകുന്നതോടുകൂടിയേ ഇതിനൊരു സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷാ തീയതി നീട്ടുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. നിപയിൽ ജാഗ്രതാ നിർദ്ദേശം. ആറ് ജില്ലകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി ആരോഗ്യ വകുപ്പ്. പാലക്കാട് ജില്ലയിൽ രണ്ടാമതും നിപ രോഗം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ജില്ലകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. കൂടുതൽ വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഇന്നലെ നിപ ബാധിച്ച ഒരാൾ മരണപ്പെട്ടിരുന്നു. അയാളുടെ ഫലം, പ്രാഥമിക പരിശോധനാ ഫലം പോസിറ്റീവായ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പിന്റെ കൂടുതൽ ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നത്, ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ എന്തെല്ലാമാണ്?
തീർച്ചയായിട്ടും കാർത്തു, പാലക്കാട് സ്വകാര്യ ആശുപത്രിയിൽ മരണമടഞ്ഞ അൻപത്തിയേഴ് വയസ്സുകാരന് നിപ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് കടുത്ത ജാഗ്രതാ നിർദ്ദേശം വേണമെന്നുള്ള ആരോഗ്യ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. സമ്പർക്ക പട്ടിക ഉൾപ്പെടെ തയ്യാറാക്കിയത് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. നിലവിലിപ്പോൾ ആറ് ജില്ലകൾക്ക് ജാഗ്രതാ നിർദ്ദേശമാണ് ആരോഗ്യ വകുപ്പ് പറയുന്നത്. അത് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, തൃശൂർ ജില്ലകളിലെ ആശുപത്രികൾക്കാണ് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജില്ലകളിലും ജാഗ്രത വേണമെന്നുള്ള നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിപ ലക്ഷണങ്ങളോട് കൂടിയ പനി, മസ്തിഷ്ക ജ്വരം എന്നിവ ഉണ്ടെങ്കിൽ അതുടൻ തന്നെ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ള നിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. നിലവിൽ ഈ പാലക്കാട് അൻപത്തിയേഴ് വയസ്സുകാരൻ നിപ അൻപത്തിയേഴ് വയസ്സുകാരന് നിപ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ സമ്പർക്ക പട്ടിക ഉൾപ്പെടെ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. നാൽപ്പത്തി ആറ് പേരെയാണ് സമ്പർക്ക പട്ടികയിൽ ആരോഗ്യവകുപ്പ് ഇതുവരെ കണ്ടെത്തിയിരിക്കുന്നത്. മറ്റ് സി സി ടി വി ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയാണ്. ഈ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് റൂട്ട് മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഫാമിലി ട്രീയും തയ്യാറാക്കി എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. പ്രദേശത്തെ ഫീൽഡ് തല പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സജീവമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഒരു കേസ് കൂടി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഒരു ടീമിനെ തന്നെ ശക്തമാക്കി ജാഗ്രത തുടരണമെന്നുള്ള അടക്കം മുന്നറിയിപ്പുകൾ നൽകി ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോകുന്നത്. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ പ്രത്യേകിച്ചും അനാവശ്യ ആശുപത്രി സന്ദർശനം ഉൾപ്പെടെ ഒഴിവാക്കണമെന്നുള്ള കടുത്ത മുന്നറിയിപ്പ് ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. ആശുപത്രിയിൽ ചികിത്സയിലുള്ള ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശിക്കുന്നത് പരമാവധി ഒഴിവാക്കണമെന്നുള്ള മുന്നറിയിപ്പുണ്ട്. രോഗികളോടൊപ്പം സഹായിയായി ഒരാൾ മാത്രമേ പാടുള്ളൂ. ആരോഗ്യ പ്രവർത്തകരും ആശുപത്രിയിൽ എത്തുന്ന രോഗികളും കൂട്ടിരിപ്പുകാരും മാസ്ക് ധരിക്കണമെന്നതടക്കമുള്ള മുന്നറിയിപ്പുകളാണ് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. നിപ സമ്പർക്ക പട്ടികയിൽ ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് ഇപ്പോഴുള്ളത്. അതിൽ നാൽപ്പത്തി ആറ് പേർ പുതിയ കേസിന്റെ സമ്പർക്ക പട്ടികയിൽ ഉള്ളവരാണ്. മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി എട്ട് പേരുണ്ട്. പാലക്കാട് ഇരുന്നൂറ്റി പത്തൊൻപതും കോഴിക്കോട് നൂറ്റി പതിനാല് പേരും എറണാകുളത്ത് രണ്ട് പേരുമാണ് നിലവിലിപ്പോൾ സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് പത്ത് പേർ ചികിത്സയിലുമുണ്ട്. രണ്ടുപേർ I C U ചികിത്സയിലാണുള്ളത്. മലപ്പുറം ജില്ലയിൽ ഇതുവരെ അറുപത്തി രണ്ട് സാമ്പിളുകളാണ് നെഗറ്റീവായിട്ടുള്ളത്. പാലക്കാട് നിലവിലിപ്പോൾ ഒരാൾ ഐസൊലേഷനിൽ ചികിത്സയിലാണെന്നുള്ള വിവരമാണ് ആരോഗ്യവകുപ്പ് പങ്കുവയ്ക്കുന്നത്. അത്തരത്തിൽ സംസ്ഥാനത്ത് ആകെ മുപ്പത്തി ആറ് പേർ ഹൈ റിസ്ക് റിസ്കിലും ഹയസ്റ്റ് റിസ്കിലും നൂറ്റി ഇരുപത്തി ഏഴ് എട്ട് പേർ ഹൈ റിസ്ക് വിഭാഗത്തിലും നിരീക്ഷണത്തിൽ കഴിയുകയാണ്. എന്തായാലും മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിലടക്കം ഉന്നതതല യോഗം ചേർന്നിട്ടുണ്ട്. ഈ യോഗത്തിലെടുത്ത തീരുമാനങ്ങളൊക്കെയാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ മുന്നറിയിപ്പായിട്ട് പൊതുജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്. എന്തായാലും നിലവിൽ ആറ് ജില്ലകൾക്കാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഉൾപ്പെടെയുള്ളവർ അനാവശ്യമായിട്ട് ആശുപത്രികളിലേക്കുള്ള സന്ദർശനം ഒഴിവാക്കണം. അഥവാ ആശുപത്രികളിലേക്ക് പോകുന്നവർ അതിനനുസരിച്ചുള്ള മുൻകരുതലുകൾ മുൻകരുതലുകൾ സ്വീകരിക്കണം. പ്രത്യേകിച്ച് മാസ്ക് ഉൾപ്പെടെ ധരിക്കണമെന്നുള്ള നിർദ്ദേശങ്ങൾ കൂടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് വരുന്നുണ്ട്.
ശരി, സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി നിപ പോസിറ്റീവായ സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. ആറ് ജില്ലകൾക്കാണ് ജാഗ്രതാ നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകിയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ രണ്ടാമതും നിപ രോഗം കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ജില്ലകൾക്ക് ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അനാവശ്യമായ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട് സ്വകാര്യ ആശുപത്രിയിൽ മരിച്ച അൻപത്തിയേഴ് വയസ്സുകാരന് നിപ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ സമ്പർക്ക പട്ടിക തയ്യാറാക്കിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. മരിച്ചയാളുടെ സമ്പർക്ക പട്ടികയിലുള്ള നാൽപ്പത്തിയാറ് പേരെ കണ്ടെത്തി സി സി ടി വി ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിച്ചു. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് റൂട്ട് മാപ്പും ഫാമിലി ട്രീയും തയ്യാറാക്കി. പ്രദേശത്ത് ഫീൽഡ് തല പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. മൊബൈൽ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ എടുത്ത് കൂടുതൽ നിരീക്ഷണം നടത്തും. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള സ്ഥിരീകരണം ലഭ്യമാകുന്ന മുറയ്ക്ക് കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് നിപ സമ്പർക്ക പട്ടികയിൽ ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണുള്ളത്. സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിനുള്ള കീം പരീക്ഷയുടെ പുതുക്കിയ റാങ്ക് പട്ടിക സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരള സിലബസ് വിദ്യാർത്ഥികൾ സുപ്രീം കോടതിയിൽ. റാങ്ക് പട്ടിക പുതുക്കിയത് നീതി നിഷേധമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. പ്രോസ്പെക്ടസ് റദ്ദാക്കാൻ സർക്കാരിന് അധികാരമുണ്ടെന്നും ഹർജിയിൽ പറയുന്നു. മാർക്ക് ഏകീകരണത്തിന് പുതിയ സമവാക്യം ഉപയോഗിച്ച് തയ്യാറാക്കിയ റാങ്ക് ലിസ്റ്റ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും റദ്ദാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് പഴയ സമവാക്യം ഉപയോഗിച്ചുള്ള പുതുക്കിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. ഇതിൽ വലിയ തിരിച്ചടിയാണ് കേരള സിലബസ് വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വന്നത്.
കീം റാങ്ക് ലിസ്റ്റിൽ സുപ്രീം കോടതിയിലെ ഹർജി പ്രവേശന നടപടികൾക്ക് തടസ്സമാവില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ഒരു വലിയ അനീതി ഒഴിവാക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു.
ഇല്ല, സങ്കീർണമാവാനുള്ള സാധ്യതയില്ല. നമ്മൾ പ്രവേശന പ്രക്രിയ തുടങ്ങിയിട്ടുണ്ട്.